ആഗോള ayyappa sangamam തടയണമെന്നാവശ്യപ്പെട്ട് സുപ്രീം കോടതിയിൽ ഹർജി. രാഷ്ട്രീയ ലക്ഷ്യത്തോടെയാണ് സംഗമമെന്ന് ഡോക്ടർ PS Mahendrakumar നൽകിയ ഹർജിയിൽ പറയുന്നു. ayyappa sangamam ധൂർത്താണെന്ന് BJP നേതാവ് വി മുരളീധരൻ പ്രതികരിച്ചു.
ഈ മാസം 20-ന് ദേവസ്വം ബോർഡിന്റെ നേതൃത്വത്തിൽ പമ്പാതീരത്ത് നടക്കുന്ന ആഗോള ayyappa sangamam തടയണമെന്നാവശ്യപ്പെട്ടാണ് ഡോക്ടർ PS മഹേന്ദ്രകുമാറിന്റെ ഹർജി. സംഗമം അനുവദിച്ച ഹൈക്കോടതി വിധി അപകടകരമായ കീഴ്വഴക്കമുണ്ടാക്കുമെന്ന് ഹർജിയിൽ ആരോപിക്കുന്നു. അടിയന്തരമായി ഹർജി പരിഗണിക്കണമെന്നാണ് ആവശ്യം. ayyappa sangamam തടയണമെന്നാവശ്യപ്പെട്ടുള്ള ഹർജി നേരത്തെ ഹൈക്കോടതി തള്ളിയിരുന്നു. അയ്യപ്പന്മാർ വിരിവയ്ക്കാതിരിക്കാൻ നിലത്ത് വെള്ളമൊഴിച്ചവരാണ് ayyappa sangamam സംഘടിപ്പിക്കുന്നതെന്ന് വി മുരളീധരൻ കുറ്റപ്പെടുത്തി.
അയ്യപ്പന്മാര് വിരിവെക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നിലത്ത് വെള്ളമൊഴിച്ച പാർട്ടികൾ, ആ ആളുകളാണിപ്പോ ലോകമെമ്പാടു നിന്നും ആളുകളെ വിളിച്ചു കൂട്ടിയിട്ട് 2 കോടി രൂപ ചെലവഴിച്ചിട്ട് ശീതീകരിച്ച പന്തലിൽ എന്ത് വികസനം ചർച്ച ചെയ്യാനാ പോകുന്നത്? ഇത് ധൂർത്തല്ലേ? ഇതുപോലെയുള്ള തട്ടിപ്പുകൾ, ആ തട്ടിപ്പുകളുമായിട്ട് ഇറങ്ങിയാൽ കേരളത്തിലെ വിശ്വാസി സമൂഹം പ്രതികരിക്കും.
ഭക്തരെ പല തട്ടുകളായി തിരിക്കുന്ന പരിപാടിയാണ് അയ്യപ്പ സംഗമമെന്ന് ഹരിവരാസനം ചാരിറ്റബിൾ ട്രസ്റ്റ് വിമർശിച്ചു.
ഭക്തരെ പല തട്ടുകളിലേക്ക് മാറ്റപ്പെടുന്ന ഒരു രീതി ചെയ്യാൻ സാധിക്കാൻ പാടില്ല, അങ്ങനെ ചെയ്യാൻ പാടില്ല.
റിപ്പോർട്ടർ, ദില്ലി.